എല്ലാവർക്കും നമസ്കാരം. കന്യാകുമാരിയിൽ നിന്നും ജമ്മുതാവിയിലെ ഖത്ര വരെ പോകുന്ന 16317 നമ്പർ ഹിമസാഗർ എക്സ്പ്രസിൻ്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 2:15-ന് കന്യാകുമാരിയിൽ നിന്നും യാത്ര തുടങ്ങുന്ന ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് സമയം 4:12. കോട്ടയം, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് ഇത് സർവീസ് നടത്തുന്നത്. ഈ ട്രെയിനിന് തിരുപ്പതിയിൽ സ്റ്റോപ്പുണ്ട്. കേരളത്തിലെ പ്രധാന സ്റ്റോപ്പുകളിൽ മാത്രമാണ് ഇത് നിർത്തുന്നത്. അതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാം. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷൻ്റെ പേര്, സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ഒന്നും രണ്ടും പേജ് കഴിഞ്ഞാൽ മൂന്നാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ജമ്മുതാവിയിലെ ഖത്രയിൽ നിന്നും എല്ലാ തിങ്കളാഴ്ചയും രാത്രി 10:25-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ഈ ട്രെയിനിൻ്റെ നമ്പർ 16318. എല്ലാ ട്രെയിനിൻ്റെയും ഇതുപോലത്തെ വിശദമായ ടൈം ടേബിൾ അറിയുന്നതിന് ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ ട്രെയിൻസ് ഇൻ കേരള എന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നോക്കിയാൽ മതി. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.